ഹലോ കൂട്ടുകാരെ, ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ആണ്. ഫെബ്രുവരി ആറാം തീയതി എൻ്റെ കുഞ്ഞി പെണ്ണിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു. അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പൂച്ച കേക്കാണ്, പൂച്ചയുടെ ഷേപ്പുള്ള കേക്കാണ് സെലിബ്രേഷൻ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ അല്ലേ? ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ.
ലക്ഷ്മ പിന്നെ ഊതിക്കേ ഊതിക്കേ.
ഊതിക്കേ ഊതിക്കേ, അത് ഊതിക്കെടുത്ത്. ആ ഒന്നൂടെ ഊത്, ഇത് ഊതിക്കെടുത്ത് ഇത്.
ആള് നമ്മൾ കരുതും പോലെ അല്ല കേട്ടോ, സ്മാർട്ടാണ്, എല്ലാം നന്നായിട്ട് അറിയാം.
ആ happy birthday to you, happy birthday to you,
light ഇട്ടോ മോനെ.
Happy birthday,
happy birthday dear Lechu, happy birthday to you, happy birthday Ponnu.
happy birthday to
To you.
മൂന്നുപേരോടെ മൂന്നുപേരോടെ പിടിക്കാതെ ലച്ചു.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ, സ്വയം വിഷ് ചെയ്യുന്നത് ഹാപ്പി ബർത്ത്ഡേ ടു you. കുറുമ്പത്തി കേട്ടോ, കുറുമ്പത്തി. വൈകുന്നേരം നമ്മൾ നിലവിളക്ക് കത്തിച്ച ശേഷമാണ് മോളുടെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്തത്. അപ്പം നമ്മളിത് ഹോം മെയ്ഡ് കേക്കാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മളുടെ ഇവിടെ അടുത്ത് തന്നെ ചേച്ചിയുണ്ട്. നമുക്ക് ബർത്ത്ഡേ കേക്കും പേസ്ട്രി അങ്ങനെ പറയുന്ന എന്തോ അവർ ഉണ്ടാക്കി തരും. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ഇപ്പം നമ്മൾ എവിടെ പോയാലും ഉത്സവത്തിന് പോയ ശേഷം എവിടെ പോയെന്ന് പറഞ്ഞാലും കുഞ്ഞിൻ്റെ കണ്ണിൽ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ അവൾക്ക് അത് സെലക്ട് ചെയ്യുന്നത് പൂച്ച ആയിട്ട് റിലേറ്റഡ് ആയിട്ട്, അതായത് പൂച്ചയുടെ പിക്ചറുള്ള എന്ത് സാധനവും അവൾക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ സെക്കൻഡ് ബർത്ത്ഡേ, ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഞങ്ങൾ സ്വയം തിരഞ്ഞെടുത്തതാണല്ലോ, സെക്കൻഡ് ബർത്ത്ഡേക്ക് പൂച്ച തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ചേച്ചി പൂച്ച ഞാൻ നമ്മളെന്ത് ചെയ്തു, ക്രോമിൽ കയറിയിട്ടൊരു പിക്ചർ ഡൗൺലോഡ് ചെയ്തിട്ട് ചോദിച്ചു ചേച്ചിക്കത് പറ്റുമോ എന്ന്. ചേച്ചി നോക്കാം എന്ന് പറഞ്ഞു. എന്തായാലും ചേച്ചി അത് ഏറ്റെടുത്തു. ഈ കേക്ക് കണ്ടതേ അവൾ പറഞ്ഞു അമ്മ മ്യാവൂ എന്ന്. അവൾ പൂച്ചനെ കാണുന്നത് മ്യാവൂ എന്ന് പറയാനാണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര സ്മാർട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു കേക്ക് കട്ട് ചെയ്യുമ്പം കരയുമെന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷെ കരഞ്ഞൊന്നുമില്ല. ആൾ കേക്ക് കട്ട് ചെയ്തു. എന്താ പറയുക, എനിക്കും പപ്പയ്ക്കും ചേച്ചിമാർക്കും അവളുടെ കുഞ്ഞമ്മയുണ്ട് ഇതിനകത്ത്, കുഞ്ഞമ്മയ്ക്കും ഒക്കെ കൊടുക്കാൻ അവൾ നല്ല സ്മാർട്ടായിട്ട് നിന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ചിരിയാണ്, അവൾക്ക് ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ ചേച്ചിമാരൊക്കെ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. ആൾ ഭയങ്കര സന്തോഷം, അവൾക്ക് ഗിഫ്റ്റ് കിട്ടുന്നതും വാങ്ങിക്കുന്നതൊക്കെ. അതൊരു സത്യം പറഞ്ഞാൽ ഞങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. രണ്ട് വയസ്സുള്ളൊരു മോള് അത് വാങ്ങിക്കുന്നത്, അതായത് കണ്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അവൾ ഓരോ ഗിഫ്റ്റ് വാങ്ങിക്കുന്നതും നമ്മൾ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടി അവൾ പോസ് ചെയ്ത് തരുന്നതുമൊക്കെ ഞങ്ങളൊക്കെ ഭയങ്കര അത്ഭുതത്തോടു കൂടി കേട്ടോ അത് നോക്കിക്കണ്ടത്. കാരണം ഇവൾക്ക് മുകളിൽ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. ആ രണ്ട് ചേച്ചിമാർ ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട്. അവരുടെ സെക്കൻഡ് ബർത്ത്ഡേ നമ്മൾക്കറിയാം എങ്ങനെയാണ് ആ ടൈമിൽ അവരെങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അവരെ വെച്ച് നോക്കുമ്പോൾ ഇവൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം സെലിബ്രേഷനൊക്കെ നല്ലതുപോലെ കൊണ്ടാടി.
എന്താ പറയുക, അവൾക്ക് ഭയങ്കര ഹാപ്പിയായി. അത് ഞങ്ങളുടെ ഞങ്ങൾക്ക് തന്നെ അതൊരു വലിയൊരു ബ്ലെസ്സിങ് ആയിരുന്നു. അവൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ടു, അവളിത് എൻജോയ് ചെയ്യുന്നു. ബലൂണൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നത് പോലെ ആക്ട് ചെയ്യുമ്പം ചേച്ചിമാർ അയ്യോ പൊട്ടുന്ന പേടിയെന്ന് കാണിക്കുമ്പോൾ അതൊക്കെ അവൾക്കൊരു എൻജോയ്മെൻറ്റ്. അവൾ അവരെ കളിയാക്കി ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ബ്ലെസ്സിങ് ആണ് ഞങ്ങളുടെ ഈ പൊന്നുമോള്. അത്രയ്ക്ക് എന്താ പറയുക, സുന്ദരിക്കുട്ടി അവള്, ചേച്ചിമാരുടെ പൊന്നോമനയാണ്. എന്തായിരുന്നു പറയുക. എന്നാലും നല്ലതുപോലെ ആഘോഷിച്ചു. ഞാൻ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അത് കളിയാക്കുന്നു അങ്ങോട്ട്.
ഞങ്ങൾ ചെറിയൊരു സ്നാക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറുതാ ചെറിയ തോതിൽ ഞങ്ങൾ സ്വന്തമായിട്ട് വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഡെക്കറേഷനൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പിന്നീട് കാണാം. Bye bye.